ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറിൻ്റെ സമയത്തും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റവയുടെ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കണ്ടല്ലോ, നല്ല പഞ്ഞി പോലെ എന്നൊക്കെ പറയാം, അതുപോലത്തെ നമുക്കൊരു അപ്പത്തിൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ അരിയും ഉഴുന്നും അരിപ്പൊടിയും ഒന്നും ഇല്ലാതെ നമ്മൾ റവ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഇനോയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതൊന്നും ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്കും കൂടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിലാണ് ഞാൻ കാണിക്കുന്നത്, ഈ ഒരു ബൗളിൻ്റെ അളവിലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റവ വറുത്തതായാലും വറുക്കാത്തതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏത് റവ ആയിരുന്നാലും എടുക്കാം. അപ്പോൾ ഒരു ബൗള് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ റവ ആദ്യം ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ഈ ഒരു റവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അതിലേക്കൊരു മുക്കാൽ കപ്പാണ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ റവ നമുക്ക് ഈ ഒരു വെള്ളമൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ റവയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ റവ ഒരു വെള്ളത്തിൽ നന്നായിട്ടൊന്ന് എന്താ പറയുക മിക്സ് ആവട്ടെ. അപ്പോൾ ആ രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതാ ഇതിങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ റവ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ റവ കണ്ടല്ലോ, ആ വെള്ളം എല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റവ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് അരച്ച് എടുക്കുമ്പോഴാണ് നമ്മുടെ അപ്പത്തിനും നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് ഒറ്റത്തവണ അരച്ചെടുക്കാനുള്ള റവ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പോൾ അതുകൊണ്ട് ഞാനതാ മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, ഞാൻ ചേർത്തിട്ടുള്ളത് ഒരു 1/4 കപ്പാണ് തേങ്ങ ചിരവിയത് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേങ്ങ ഉണ്ട്, തേങ്ങയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അരക്കപ്പോ ഒരു കപ്പ് വരെ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ എത്രത്തോളം കൂടിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ 1/4 കപ്പ് തേങ്ങ ചിരവിയതാണ് ചേർത്തിട്ടുള്ളത്. ഒരു 3-4 ചുമന്നുള്ളിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും ഓപ്ഷണലാണ്, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും, നല്ലൊരു പ്രത്യേക സ്വാദും കിട്ടും കേട്ടോ ചേർക്കുമ്പോൾ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുതിർത്ത റവ ആയിരുന്നതിൻ്റെ പേരിൽ നമുക്ക് ആ ഒരു റവ അടിക്ക് പിടിക്കൊന്നുമില്ല കേട്ടോ നമ്മൾ അരയ്ക്കുന്ന സമയത്ത്. അപ്പോൾ എന്നാലും ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ റവയാണ്, തരികളൊന്നും ഉണ്ടാവരുത്. നല്ല മഷി പോലെ തന്നെ നമുക്കിത് അരഞ്ഞു കിട്ടണം കേട്ടോ.
അപ്പോൾ അത് ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒഴിച്ച വെള്ളത്തിന്റെ അളവ് നോക്കിയിട്ട് വേണം കേട്ടോ വെള്ളം പിന്നീട് ചേർക്കുമ്പോൾ. അതിനുശേഷം നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ ഒരു ഇളക്കി കൊടുക്കുന്നത് നമ്മൾ ഒഴിവാക്കരുത് കേട്ടോ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ ഒരു മാവ് ഒന്ന് പുളിച്ചിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതാ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 5-6 മണിക്കൂർ നമുക്കൊന്ന് വെക്കാം കേട്ടോ. അപ്പം ഓവർനൈറ്റ് ഉണ്ടാക്കി വെച്ചാലും മതി കേട്ടോ. അപ്പം ഞാനിതാ ഒരു 8-9 മണിയാകുമ്പോഴാണ് ഞാനത് അരച്ചിട്ട് വെക്കുന്നത്. പിന്നെ ഇതാ ഇപ്പൊ കാണിക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മാവ് കണ്ടോ, നമുക്ക് സാധാരണ ഉഴുന്ന് പിന്നെ അരിയൊക്കെ ഇട്ട് അരയ്ക്കുന്ന പോലെ മാവ് വല്ലാണ്ട് അങ്ങോട്ട് പൊങ്ങി പോവൊന്നുമില്ല. പക്ഷെ നമ്മുടെ മാവ് ഇത് അത്യാവശ്യം നല്ല കണ്ടോ, നല്ല ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, നമ്മൾ വെച്ച സമയത്തുള്ളത് പോലെയല്ല നമുക്ക് പിറ്റന്നാ നമ്മുടെ ഈ ഒരു മാവ് എടുക്കുമ്പോൾ കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് പതഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ രീതിക്കാണ് ഉണ്ടാവുള്ളൂ, നമ്മൾ ഈസ്റ്റും കാര്യങ്ങളും ഒന്നും ചേർക്കാത്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രീതിക്കാണ് ഉണ്ടാവുക. ഇനി നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് വല്ലാണ്ട് അങ്ങോട്ട് കുറെ ടൈം ഇട്ട് കുത്തി ഇളക്കിയിട്ട് അതിന്റെ മാവ് ഇങ്ങനെ പൊങ്ങി പതഞ്ഞ് വന്നത് ഒട്ടും കലക്കി കളയരുത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മാവ് പുളി കുറച്ച് മതി എന്നാണെങ്കിൽ നിങ്ങൾ അരി നമ്മൾ റവ അരച്ച് വെക്കുന്ന സമയത്ത് ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സാവധാനാക്കിയിട്ടാണ് ഇളക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ദോശച്ചട്ടി ആയിരുന്നാലും മതി കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തിലാണോ അപ്പം ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ അതെടുത്താൽ മതി. അപ്പൊ അതാ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയം നമുക്കൊരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് പരത്തി കൊടുക്കരുത് കേട്ടോ. നമ്മൾ മാവ് ഒഴിച്ചാൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇങ്ങനെ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ബബിൾസ് ഹോൾസ് ഒന്നും വരൂല. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്നിട്ട് ഫ്ലെയിം ഇത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആ സമയം നമ്മുടെ അപ്പത്തിന് കണ്ട നിറയെ ഹോൾസ് വന്നിട്ടുണ്ട്. അതിനുശേഷം മൂടി വെച്ചിട്ട് ഒരു 2-3 സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. നമ്മുടെ അപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിതാ ഈ ഒരു rava appam കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ലൊരു ഫ്ലേവറാണ് നമ്മൾ ആ ജീരകവും ഉള്ളിയും ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ജീരകം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജീരകം ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് ഉള്ളിയും ജീരകമൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പം കണ്ടല്ലോ നന്നായിട്ട് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അത് ഏകദേശം കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് 2-3 സെക്കൻഡ് ഒന്ന് മൂടി വെക്കുക. അപ്പം നമ്മളുടെ അടുത്തതും ആയിട്ടുണ്ട് കണ്ടോ.
അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ളത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് പരത്തുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അമർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു മാവ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് നെയ് റോസ്റ്റ് പോലെ ഉണ്ടാക്കാം, മസാല ദോശ പോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം മാത്രമല്ല, നിങ്ങൾക്ക് നെയ് റോസ്റ്റ് പോലെ അത് കനം കുറച്ച് പരത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ മസാല ദോശ ഉണ്ടാക്കാം കേട്ടോ. രണ്ടായിരുന്നാലും സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ നമുക്ക് ഈ ഒരു rava appam പറയണത്. അപ്പം ഞാനിത് അപ്പം ഞാൻ കുറച്ചുണ്ടാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ, മക്കൾക്ക് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചൂടുള്ളത് മാത്രം എടുത്ത് കഴിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടല്ലോ, നമ്മുടെ സോഫ്റ്റായിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. അത് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ, അപ്പോഴാണ് നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ഒത്തിരി എന്താ പറയുക, നമ്മുടെ മക്കൾ ഇതുപോലെ രാവിലെയൊക്കെ കഴിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ പല തരത്തിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, നമ്മൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾക്ക് കഴിക്കാനും ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അവർ വയറ് നിറച്ച് കഴിക്കാനും ഇത് മതി. അതുപോലെ തന്നെ സ്കൂൾക്ക് കൊടുത്തയക്കാനും നമ്മൾ രാവിലത്തൊക്കെ മക്കൾ കൊണ്ടുപോകുമ്പോൾ ഇതുപോലെ കൊടുത്തയച്ചാൽ അവർക്കും അത് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കണേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.